നവ്യേ, എടി നവ്യേ,
തുറന്നു കിടക്കുവാടി, കേറി വാ.
ഇവിടെ ഇതുവരെ ഇത് വിട്ടില്ലേ? ഡി ഡി, ഇത് ആന്റി പറഞ്ഞ പോലെ വട്ട് തന്നെയാ.
എടി, നീ ഈ ഡ്രാക്കുള വായിച്ചിട്ടുണ്ടോ?
ആ, ആരാ ബ്രാം സ്റ്റോക്കറിന്റെ ഡ്രാക്കുള വായിക്കാത്ത? അതിനിപ്പോ എന്താ?
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് ബ്രാം സ്റ്റോക്കർ എന്ന എഴുത്തുകാരൻ പേടിയുടെ ജനിതകം നിറച്ച് പുറത്തിറക്കിയ ഡ്രാക്കുള. കേട്ടുപോലും പരിചയമില്ലാത്ത ട്രാൻസിൽവാനിയയിലെ മഞ്ഞു മൂടിയ കാർപ്പാത്യൻ മലനിര, ഇടതൂർന്ന പൈൻ മരങ്ങൾ, ഭീതിയുടെ സാഹിത്യം നമ്മുടെയൊക്കെ മനസ്സിൽ വരച്ചു വെച്ച ബ്രാൻകാസിൽ കോട്ട.
നിനക്കിതെന്തോ പറ്റിയടി?
അവിടെ പകലൊന്നും കാണാൻ കഴിയാത്ത ഭയത്തിന്റെ തമ്പുരാൻ കൗണ്ട് ഡ്രാക്കുള ഉണ്ടായിരുന്നു എന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ?
അതൊക്കെ കഥയല്ലേടി. കഥയെന്ന് പറഞ്ഞാലേ നോണ, കഥാകാരൻ നോണേ, അതൊക്കെ അങ്ങനെ കണ്ടാ മതി.
ഓക്കെ ഓക്കെ ഓക്കെ, നീ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ?
അങ്ങനെയൊക്കെ ചോദിച്ചാ ബ്രാം സ്റ്റോക്കർ പുള്ളിയുടെ എഴുത്തില് വിശ്വസിച്ചു പോവും. എടി, ഭീതി സാഹിത്യം കൊണ്ട് ചോര തണുപ്പിക്കുന്ന അയാളുടെ എഴുത്തില് നമ്മൾ പേടിച്ചു പോവും. പിന്നെ നമുക്കിടയിൽ എവിടെയോ ആണ് ഇതൊക്കെ നടക്കുന്നതെന്ന് അയാൾ നമ്മളെ വിശ്വസിപ്പിച്ചു കളയും.
വിശ്വാസാണേ. അങ്ങനെയാണെങ്കിൽ വെളുത്തുള്ളി പൂക്കളും വെഞ്ചരിച്ച അപ്പക്കഷ്ണങ്ങളും കൊണ്ട് ആ ഭയത്തിന്റെ കാസനോവയെ ഇല്ലാതാക്കാൻ പറ്റുമോ?
അതില്ല, അത് കഥാകാരന്റെ സൃഷ്ടിയാണ്. കഥയിൽ ചോദ്യമില്ല മോളെ.
ഓക്കെ ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഈ ഹൃദയവും ഹൃദയവും അതിര് പങ്കിടുന്നത് എവിടെ വെച്ചാണെന്നറിയോ?
എന്തോന്നടി ഇത്, ചോദ്യോത്തര പന്തിയോ? സത്യത്തിൽ നിനക്ക് വട്ടാണല്ലേ?
ഡി, നീ ഞാൻ പറയുന്ന കേക്ക്.
ഉം, പറ.
എടി, ഈ പ്രണയം എന്ന് പറഞ്ഞാലേ നിനക്ക് എങ്ങനാ അതിന്റെ ഒരു ഫീല്?
പ്രണയം എന്ന് പറഞ്ഞ മരിക്കോളം കൂടെ ഉണ്ടാവണം.
എന്നാ അങ്ങനെയല്ല, അവനും എനിക്കും ഇടയിലുണ്ടാവുന്ന നിത്യനിതാന്തമായ ശൂന്യതയുടെ പേരാണ് പ്രണയം.
എന്തോന്ന് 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 ശൂന്യതയോ? അങ്ങനൊക്കെ പ്രണയമുണ്ടോ?
ഉം ഉണ്ട്.
അല്ലടി, ഈ ഡ്രാക്കുളയും പ്രണയവും തമ്മിൽ എന്താ ബന്ധം?
ഒരു ബന്ധവുമില്ല. പക്ഷേ ഞാനൊരു കഥ പറയാം. അതിലൊരു പേടിയുടെ പ്രണയമുണ്ട്.
വല്ല യക്ഷിപ്രണയമാണോ? പണ്ടേതോ കാരണവര് ദൂരയാത്ര പോയി തിരികെ വന്നപ്പോ കൊണ്ടുവന്ന മുട്ടുതാണ്ടി മുടിയുള്ള നീല കണ്ണുള്ള ആ സുന്ദരിയായ പെൺകുട്ടി, അവളെ കണ്ട് മോഹിച്ച ചെറിയ തമ്പുരാന്റെ കഥയാണോ?
അതിനേക്കാൾ പ്രോയായിട്ട് ചിന്തിച്ച നീ ആ കഥ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണെങ്കിലോ?
നീ ഇത് തേങ്ങയടി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എടി പൊട്ടി, ഞാൻ ഈ മോതിരം നേരത്തെ എവിടെയോ കണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊരു പുസ്തകത്തിലാ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ടു എന്ന് അവകാശപ്പെടുന്ന പ്രൊഫസർ അനിൽകുമാർ പുറത്തിറക്കിയ തീണ്ടി തുലച്ചവൻ എന്ന പുസ്തകത്തിൽ. കുറെ കാലമായി ഞാനത് വായിച്ചിട്ട്. പക്ഷേ ഈ മോതിരം എൻ്റെ മനസ്സിൽ പതിഞ്ഞു കിടന്നു.
കാണിച്ചേ. അങ്ങനെ പതിഞ്ഞു കിടക്കാൻ മാത്രം എന്തോ എന്റെ കഥ?
എടി, ഇതിന്റെ പേരാണ് താവി മന്ത്ര.